ഇവിടെയൊക്കെ അത് ഒരുപാട് ആളുകൾ ചൂണ്ടയിടുന്നുണ്ട് അതിൻ്റെ കരയിലിരുന്നിട്ട്. ഇവിടെ അതാ കുങ്കുമട്ടാ, കാശ്മീരി കുങ്കുമൊക്കെ ഇട്ട് ആളുകൾ വന്നിട്ടുണ്ട്. നമുക്ക് കുങ്കുമത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്താ രസം ശിക്കാര ഇതിലിരുന്നിട്ട് ഇങ്ങനെ ചായ കുടിക്കുക പറഞ്ഞാൽ.
कोई नशा वशा नहीं है।
ഗേൾ ഫ്രണ്ടിന് കൊടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെ സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റാണ്. വില്ലേജ് വൈബ്സിൻ്റെ മറ്റൊരു വ്ലോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ജമ്മു കാശ്മീരിലെ ശ്രീനഗറിലാണ്. നമ്മളിവിടെ ദാൽ ലേക്കിലെ ഷിക്കാർ റൈഡിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇന്നലെ രാത്രിയാണ് നമ്മളിവിടെ എത്തിയത്. ഇന്നലെ നമ്മൾ വന്നിട്ട് ഈ ഹോം സ്റ്റേയിലാണ് നിന്നത്. നമ്മളെ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. നമ്മളെ റൂം ദാൽ ലേക്കിൻ്റെ തൊട്ടടുത്തായിട്ടാണുള്ളത്. ഇവിടെയൊക്കെ അത് ഒരുപാട് ബോട്ടുകൾ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബോട്ടിൻ്റെ ഓണർ റഫീഖ് ഭായ് ആണ്. റഫീഖ് ഭായ് ഏക് മിനിറ്റ് ദേക്കോ. ഇതാണ് നമ്മളെ റഫീഖ് ഭായ്.
Welcome to Kerala, Habibi. Come to Kashmir.
ഇവിടെ ഒരുപാട് ബോട്ടുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നര മണിക്കൂറിൻ്റെ പാക്കേജാണ്, അതിന് ആയിരത്തി അഞ്ഞൂറാണ്. ഇരുപത് മിനിറ്റ് എക്സ്ട്രീം കിട്ടും തന്നെ. നമ്മൾ ലാസ്റ്റ് ആയിരത്തി അഞ്ഞൂറ് പറഞ്ഞിരിക്കണ്. അങ്ങനെ ഇതാ നമ്മൾ ബോട്ടിൽ കയറിയിട്ടുണ്ട്. ഇതൊരു രാജകീയ ഈ പരിപാടി. നല്ല അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ കിടന്നിങ്ങനെ കാഴ്ചകൾ കണ്ടു പോവാം. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അതാ ഒരുപാട് മറ്റേ ഇതിൽ ഫ്ലോട്ട് ചെയ്ത രീതിയിൽ ഇതാ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ മീൻ പിടിക്കുന്ന ആളുകളാണ്. ഈ ചെറിയ ഒരു ചെറിയ ഇത് പോണൊക്കെയാണ്.
പത്തെട്ടൊക്കെ കൂടി
മീൻ പിടിക്കണില്ല, ചൂണ്ടലിടുന്ന ആളുകളത്. ഈ സംഭവം നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആട്ടാ. നല്ല രസമുണ്ട് ഇതിങ്ങനെ യാത്ര. അതിൻ്റെ സീറ്റും കാര്യങ്ങളൊക്കെ കണ്ടില്ല നിങ്ങൾ? അങ്ങനെ കാലൊക്കെ നിർത്തി കിടന്ന് പോവാ. ഇവിടെ തൊഴിണ ആളെ നോക്കുകയാണ് നിങ്ങൾ. ചെറിയ കുട്ടി. ഇവിടെയൊക്കെ അത് ഒരുപാട് ആളുകൾ ചൂണ്ടയിടുന്നുണ്ട് അതിൻ്റെ കരയിലിരുന്നിട്ട്. ഇതൊക്കെ കച്ചവടക്കാരാട്ടാ. ചായ ഉണ്ട്, പല സാധനങ്ങളും കച്ചവടം ചെയ്യുന്ന ആളുകളാണിത്. ചെറിയ വെള്ളങ്ങൾ വന്നിട്ട് നമ്മൾ ഷിക്കാർ റൈഡ് പോണ സമയത്ത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വെള്ളത്തിൽ തന്നെ കിട്ടും.
വെള്ളത്തിലും കച്ചവടം ചെയ്യുന്നു. ആലോചിച്ച് നോക്കിയേ. അല്ലോ, അതിപ്പോ തട്ടും. അയ്യോ തട്ടി.
ചായ
ചായ്, കോഫി.
ദോ ചായ ഇത്
നിർത്തുക സപ്പോ.
വേറെ കുറച്ച് ഒരു ബുദ്ധിമുട്ടുള്ള ജോലിയാണ് ഇതിട്ടാ.
അല്ലേ?
കാരണം രണ്ട് തോണി ഒരുമിച്ച് പോകണം.
റിസ്ക് എടുത്തിട്ട് അല്ലേ?
ആ ഒരു ചായ തുളുമ്പാൻ പാടില്ല.
വേണ്ട, ഒരു രക്ഷയില്ല.
എന്താ രസം ശിക്കാര ഇതിലിരുന്നിട്ട് ഇങ്ങനെ ചായ കുടിക്കുക പറഞ്ഞാൽ അത് ഒരു വേറെ വൈബ്. പൊളി പൊളി. ഇവിടെ ദാ കുങ്കുമട്ടാ, കാശ്മീരി കുങ്കുമൊക്കെ ഇട്ട് ആളുകൾ വന്നിട്ടുണ്ട്. നമുക്ക് കുങ്കുമത്തിന്റെ ഒന്നും ആവശ്യമില്ല.
കിतना?
One thirty.
One thirty one thirty one gram.
One one gram. Yes.
പല പല കച്ചവടക്കാരുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്.
Gram.
നല്ല എക്സ്പെൻസാട്ടാ.
അവിടെ ദാ കരകൗശല വസ്തുക്കൾ വെക്കുന്ന ആളുകൾ.
ആ,
कोई नशा वशा नहीं है।
ഗേൾ ഫ്രണ്ടിന് കൊടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെ സാധനങ്ങളൊക്കെ തന്നിട്ട്
नहीं नहीं नहीं
मूनस्टोन मूनस्टोन आपके लिए, आपके लिए, अपने लिए ले लो।
മച്ചാനൊക്കെ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ. ഞാൻ പറഞ്ഞത് നമ്മൾ വീട്ടിലേക്കല്ല തിരിച്ചു പോകണം, നമ്മൾ ലോങ് യാത്രയെന്ന് പറഞ്ഞിരിക്കണ ഒരു
लॉन्ग लॉन्ग राइड में भैया।
ना हुक्का बनाएगा हुक्का।
नहीं, എന്താല്ലേ?
ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ നമ്മളിങ്ങനെ ബോട്ടിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി അനുഭവമാണ്. നമ്മൾ ബോട്ടൊന്ന് മാറി, നമ്മൾ റഫീഖ് ഭായിൻ്റെ ബോട്ടൊന്ന് മാറിയിട്ട് വേറെ ഭായ് ആപ്കാ നാം Basheer ഭായിൻ്റെ ബോട്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
Bashir bhai.
നല്ല അടിപൊളി അനുഭവമായിട്ടത്. നല്ല രസം തന്നെ, നല്ല രസം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഒന്നാമത് ഈ ഇരുത്താണ്, ഈ കാലും കൈയും നീട്ടി ഇങ്ങനെ ഇരിക്കാൻ പറ്റും. ഈ സോഫയിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഈ സൈഡത്തെ മലയോരം, ഈ കാഴ്ചകളൊക്കെ, കായൽ കാഴ്ചകളൊക്കെ, കായൽ ലേക്കിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ വേറൊരു വൈബ്. പറഞ്ഞാൽ മനസ്സിലായില്ല, യാത്ര ചെയ്ത് ആ യാത്ര ചെയ്തിട്ട് തന്നെ മനസ്സിലാക്കണം അതിൻ്റെ ഫീൽ എന്താന്നുള്ളത്.
झुमका वुमका नहीं मदर के लिए।
ഇവിടെ ഇങ്ങനെ ഇപ്പോൾ കണ്ട വേറെ കമ്മൽ ഇതൊക്കെ ഇത് ഒരുപാട് ആളുകൾ വരും. ഇവർ വേണ്ടാന്ന് പറഞ്ഞാൽ ഇവരങ്ങനെ പോകില്ല. നമ്മളിപ്പോൾ വീട്ടിലേക്കല്ല തിരിച്ചു പോകണത്. വീട്ടിൽ പോകാൻ എന്തെങ്കിലുമൊക്കെ വേങ്ങായി നമുക്ക്. ഫ്രൂട്ട്സ് കച്ചവടം നമ്മളെ അടുത്തേക്ക് എത്തിയിട്ടുള്ളത്. എന്തൊക്കെയാ സാധനങ്ങളുണ്ട് അതിൽ?
ആപ്പിൾ എന്താ?
കട്ട് ഫ്രൂട്ട്സ് ആണല്ലേ.
ആ, ഫ്രൂട്ട്.
ഇത് ഒരുപാട് ഐറ്റം ഫ്രൂട്ട്സ് ഉണ്ട്. ഞാനൊരു ഫുള്ള് പറഞ്ഞിക്കണ്, മച്ചാൻ ഹാഫ് പറഞ്ഞിക്കണ്.
എല്ലാ ഫ്രൂട്ട്സും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ.
അപ്പോൾ നമ്മളെ കട്ട് ഫ്രൂട്ട്സ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇരുന്ന് കഴിക്കാനുണ്ട്. ഇതിന്ന് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഈ കാഴ്ചകൾ കണ്ടിട്ട് ഇങ്ങനെ കഴിക്കാണ്ടല്ലോ. ഓ ഓ പൊളി പൊളിയാണ് പൊളിയാണ് മക്കളെ. ഇവിടെ കരയിലൊക്കെ ഒരുപാട് ശിക്കാര വെള്ളങ്ങൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ആള് കുറവാന്ന് തോന്നുന്നുണ്ട്. ബായ് അബി ടൂറിസ്റ്റ് കമ്മിയേ?
अभी काम टूर्स।
ആ കമ്മിയേ, ഇപ്പം കമ്മിയാണെന്ന് പറഞ്ഞത്.
ഏ ജാദാ ടൂറിസ്റ്റ് കോൺസാ മന്ത് കോൺസാ മഹീന may ഏ May June July.
May May June July
Season ടൈമിൽ വരുന്നുണ്ട്.
ആ സമയത്ത് എന്താ പറയുക, ഐസ് കൊണ്ട് ഉരുക്കിയിട്ടുണ്ടാവുന്ന ചില സ്ഥലത്തൊക്കെ ഐസ് ഉണ്ട്, ആ രീതിയിലായിരിക്കും. അപ്പോഴാണ് ആ ഒരു ഇരുട്ടുണ്ടല്ലോ ഒരു ഫീൽ ഇതിൻ്റെ ഈ ദാൽ ലേക്കിൻ്റെ. ആ ആ ജമ്മു ഡിസംബർ ജനുവരി ഇത് ഫ്രീസ് ആയിട്ടുണ്ടാവും.
दिसंबर जनवरी पूरा लेक जम जाता है बर्फ से। हाँ,
പിന്നെ മാർച്ച് മെയ് മാർച്ച് ഏപ്രിൽ മെയ്യിലാണ്, മാർച്ച് ഏപ്രിൽ മെയ്യിലായിരുന്നു ഇപ്പോൾ.
starting March April starting business.
ആ April business starting. ആ സമയത്തൊക്കെ എന്താ പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഈ മഞ്ഞ് ഉരുകി തുടങ്ങിയിട്ടുണ്ടാവും, എന്നാൽ ഫുള്ള് ഉരുകിയിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു കാലാവസ്ഥ ആയിരിക്കും ഇവിടെ, നല്ല നല്ലൊരു വൈബ് കാലാവസ്ഥ ആയിരിക്കും.
സമയത്താണ് ഓപ്പൺ ആയത്. കഴിഞ്ഞ കഴിഞ്ഞ തവണ സീസൺ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഉണ്ടായെന്നൊക്കെ പറഞ്ഞേക്കാം കേട്ടോ. കഴിഞ്ഞ തവണ ദേ ശിക്കാരകൾ പോണ
ഇത് രണ്ടാളും ചോപ്പിട്ടിട്ട് ബോട്ട് ഡബിൾ മാതിരി,
രണ്ടും
അല്ല ഒരു ബോട്ട് മാതിരി, ഒരു ബോട്ട് രണ്ടെണ്ണമായി തോന്നണ പോലെ.
രണ്ടും ഒന്ന് തന്നെയാണ്, ഒരുമിച്ച് പോണവര്.
ആ തിന്നാൻ പൂജായിട്ട് മച്ചാനാ ചുട്ട പോയി ഒരു രക്ഷയില്ലട്ടാ. നമ്മളിങ്ങനെ ഫ്രണ്ടിൽ എന്നിരുന്ന് കാണുന്ന കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഒരു ആകെയുള്ള വിഷയം എന്താ, കച്ചവടക്കാരെ കൊണ്ട് കുടിക്കണം വേണ്ടാന്ന് പറഞ്ഞാൽ ഒരു വന്നുകാണ്ട് നിർബന്ധിപ്പിച്ച് ഓരോ സാധനം വണ്ടിക്ക് കൊണ്ട് വെക്കുകയാണ്. ഞങ്ങളിപ്പോൾ ചായ ഫ്രൂട്ട് സലാഡൊക്കെ കുടിച്ചാണ്. ഇന്ന് രാത്രി ഒരു ക്യാപ്സ് അടിക്കാൻ വിചാരിക്കുന്നുണ്ട്. ഇവിടെ ബാർബിക്കൊക്കെ നടക്കുന്നുണ്ട്, കാണുമ്പോൾ തിന്നാൻ തോന്നുന്നുണ്ട്. പക്ഷെ ഇപ്പം ഇനി ഒന്നും വേണ്ട, വയറ് നിറഞ്ഞ്. ഇവിടെ ഒരു ഗാർഡൻ ഒക്കെ ഉണ്ട്, ചെറിയ ഈ ഗാർഡനൊക്കെ നാം ബായ്
Nehru garden.
Nehru garden. Nehru garden എന്നൊരു ഗാർഡനാണിത്.
Nehru Nehru
വലിയ തണുപ്പൊന്നുമില്ല, ഒരു നോർമൽ കാലാവസ്ഥ. നമ്മളെ നാട്ടിലൊക്കെ ഒരു നമ്മളെ നാട്ടിലെ തണുപ്പ് കാലത്തൊരു കാലാവസ്ഥ ഉണ്ടല്ലോ, ആ തണുപ്പ് ഇപ്പൊ ഇവിടെ ഉള്ളൂ ഈ സമയത്തിട്ടാ. പക്ഷെ ഇന്നലെ കയറാൻ ഇന്നലെ നല്ല മഴയായിരുന്നു, ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. ഇന്നലത്തെ കാലാവസ്ഥയിൽ ശിക്കാരയുടെ അടുത്താണെങ്കിൽ വേറെ വൈബായിരിക്കും. കാരണം കാലാവസ്ഥയിൽ ഇരുണ്ട് മൂടിയാണ്ടിരുന്നു, ചെറിയ ചാറ്റൽ മഴത്തൊക്കെ അത് യാത്ര. പക്ഷെ ഇതിൽ ഏറ്റവും നല്ല വൈബ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വിന്റർ കഴിഞ്ഞ സമയത്ത്, അതായത് ഡാൽ ലേക്ക് ഫ്രീസർ മാറിയ സമയത്തുണ്ടല്ലോ, ആ സമയത്ത് അടിപൊളി. സൈഡിലൊക്കെ ഐസും ഈ ഒരു ഇരുണ്ട കാലാവസ്ഥയും, ആ കാലാവസ്ഥയിൽ ഇതിൽ യാത്ര എന്ന് പറഞ്ഞാൽ വേറൊരു വൈബ് തന്നെ ആയിരിക്കും. കാശ്മീർ എന്ന് പറഞ്ഞാൽ എല്ലാ സമയത്തും സീസണാണ്. ഏത് സമയത്തും ഐസ് വീണ സമയത്ത് അതിൻ്റെതായ കാഴ്ചകളുണ്ടാവും. അല്ലാത്ത സമയത്ത് പച്ചപ്പ്, ആപ്പിൾ, ആപ്രിക്കോട്ട്, പ്ലംസ് ഇങ്ങനെയുള്ള സംഭവ സംഭവങ്ങളുള്ള കാഴ്ചകൾ, അല്ലാത്ത സമയത്ത് പൂക്കളുള്ള കാശ്മീർ, അങ്ങനെ എല്ലാ സമയത്തും വർഷത്തിൽ പന്ത്രണ്ട് വർഷ മാസം കാശ്മീർ സീസണാണ്. പക്ഷെ ഇപ്പം ഈ സമയം വരെ നമ്മളെ ബായ് പറ ബോട്ടിൻ്റെ ഓണർ പറഞ്ഞത് എന്താ പറഞ്ഞാൽ കുറച്ച് ടൂറിസ്റ്റുകൾ കമ്മിയുള്ള സമയമാണ് ഇതെന്നാ പറഞ്ഞത്. അടുത്ത മാസം വെക്കേഷനാണ്, അപ്പോൾ ആ സമയത്ത് ഒരുപാട് ആളുകളോട് വരും. ഈ കാണുന്ന ഇവിടുത്തെ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റാണ്.
എന്താ പറയാ,
നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കണേ വാങ്ങിക്കാം. അവിടെ ഹോട്ടൽ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. നമ്മൾ രണ്ട് സൈഡിലും ഇത് തന്നെയാണ് സംഭവം.
കട കണ്ടോ ഇവിടെ നോക്കിയേ, അതെന്തെങ്കിലും കഴിക്കണേ കഴിക്കാം. പലടെ ഇതിന്റെ റൂമും കട കാണുന്നത് ഇതെല്ലാം തൂണിന് കുത്തി വെച്ച് നിർത്തിയാണ്.
ടെക്സ്റ്റൈൽസിൽ നിന്ന് കൈയും കാലും നീട്ടിയ നേരെ ലേക്കാണ്. ഇതാണ് ഇതിലേക്കുള്ള വഴിട്ടാ. ഒരാളവിടെ ഇരിക്കുന്നൊക്കെ ഉണ്ട്. ബാർബർ ഷോപ്പ്, മസാജ്, എല്ലാ സംഭവം ഉണ്ട് ഇവിടെ. ഇതാ പോണ സാധനം. അത്യാവശ്യം പഴക്കമുള്ള ഷോപ്പുകളൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാ സംഭവം ഉണ്ട്. ഇത് ഇതല്ല കേട്ടോ, ഓടുന്ന ബോട്ടല്ല ഈ വലുത്, താമസിക്കണാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ വന്ന സമയത്ത് ഇതിലാണ് താമസിച്ചിരുന്നത്. നമ്മൾ ആലപ്പുഴ ഹൗസ് ബോട്ടിനും കാശ്മീരിലെ ദാൽ ലേക്കിനും നമുക്ക് ഒരിക്കലും താരതമ്യം ചെയ്യാൻ പറ്റില്ല. കാരണം രണ്ടും രണ്ട് എക്സ്പീരിയൻസും രണ്ട് തരം എന്താണ് ഭംഗി, പ്രകൃതി ഭംഗിയാണ്. ആലപ്പുഴ ഹൗസ് ബോട്ട് അത് വേറെ ഭംഗിയാണ്, കാശ്മീരിലെ ദാൽ ലേക്കിലെ ഈ യാത്ര എന്ന് പറഞ്ഞാൽ അത് വേറൊരു ഭംഗിയാണ്. പ്രകൃതിക്കും മൊത്തത്തിൽ എല്ലാത്തിനും കാലാവസ്ഥക്കൊക്കെ മാറ്റമുണ്ട്.
എന്താ പറയാ, ഒരു എക്സ്പീരിയൻസ് ആണ് അല്ലേ?
അസ്തമിക്കാൻ പോകുന്ന സൂര്യനും ഈ ലേക്കിൻ്റെ കാഴ്ചയും വേറൊരു ഭംഗി. താഴേക്കൊരു ഭംഗി, മുകൾക്ക് മറ്റൊരു ഭംഗി.
കൂട്ടിടിച്ചോ?
കൂടി പാള നേരൊക്കെ രക്ഷയിലിട്ടോ അവിടെ കിടന്നിങ്ങനെ ഉറങ്ങാൻ. ശരിക്കും റൂം എടുക്കേണ്ട ആവശ്യമില്ല, തീ കിടന്ന് ഉറങ്ങിയാൽ മതിയില്ല മച്ചാനെ. നല്ല സുഖട്ടാ, നല്ല തണു ചെറിയൊരു ഇളം തണുത്ത കാറ്റിങ്ങനെ അടിക്കുന്നുണ്ട്.
Farmer, farmer, own garden, not buy, have a look.
ഇതാണ് നമ്മളെ ബോട്ടിൻ്റെ കപ്പിത്താൻ എന്ന് പറഞ്ഞിട്ട്, കപ്പിത്താനല്ല സ്രാങ്ക്.
ऐसे Kunguma
നമ്മൾ ആദ്യം വന്ന ബോ ആള് മാറി, ഇപ്പൊ വേറൊരാളാണ്. ബായ് ആപ്കാ നാം?
Anybody you can go.
Bashir भाई,
ബഷീർ ബായ്. ബഷീർ ബായിൻ്റെ ബോട്ടിലാണ്. ഞാൻ നേരത്തെ തൊട്ട് പേര് ചോദിച്ചിട്ടുണ്ട്, എന്നാലും നിങ്ങൾക്ക് ആ
आप मजा होना चाहिए। Next year you come again Kashmir.
എടത്തൊന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്താ.
Have a look, have a look, bro.
നേരത്തെ ഞാൻ പേര് ചോദിച്ചാണ്, ഞങ്ങൾക്കൊന്ന് അവരെടുത്ത് തന്നെ ഇപ്പൊ കേട്ടോട്ട് വെച്ചിട്ടാണ് ഞാൻ നിർത്തത്.
Looking this free.
ഇവിടെ കച്ചവടക്കാരെ കൊണ്ട് കുടുങ്ങിക്കണ്.
Kunguma.
ബായ് നൈസായി അബി.
Hey, ये देखो bro, looking is free. Kunguma manja manja color.
ആ okay. കുങ്കുമപ്പൂവിൻ്റെ അതിട്ടാ വന്നിക്കണ കേട്ടോ.
Biryani, veg, non-veg dishes, soups, milk, palki, anybody you can get used.
ഇങ്ങനെ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞാൽ പേര് കിടന്ന് വണ്ടി കണ്ടിടും.
Not go wastage. See Anna, buy check manja manja. Farmer, farmer, own garden, not buying. This biryani, veg, non-veg dishes, soups, milk, palki.
കളറിൽ നോക്കണോ?
See. ये देखो अन्ना, manja manja color. Mutya ambat uri gram. Shop is two fifty, two hundred rupees, you can get the one gram. See. Buy check her manja manja color.
ഇരുന്നൂറ് റുപ്യ ഒരു ഗ്രാമിന്.
Uri gram, uri gram. Mutya ambat one fifty. one fifty uri gram.
ഒരു ഗ്രാമിന് നൂറ്റി അമ്പത് രൂപ ആണാ.
വേണ്ട.
കുങ്കുമപ്പൂ ഉണ്ട്, ഒരു ഗ്രാമിന് നൂറ്റി അമ്പത് രൂപ.
Farmer price, farmer price. Uri gram. This is uri gram.
ആ,
അങ്ങനെ നമ്മളെ ബോട്ട് സൈഡാക്കാൻ വേണ്ടി പോവാട്ടോ. അങ്ങനെ നമ്മൾ ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിലേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ ദാൽ ലേക്കിൻ്റെ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇനി നമ്മൾ നാളെ ഇവിടുന്ന് നമ്മളെ വണ്ടിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്, മച്ചാൻ്റെ വണ്ടീൻ്റെ സസ്പെൻസ് വെക്കണം, എൻ്റെ വണ്ടീൻ്റെ cable, accelerator cable, brake കേബിളൊക്കെ മാറ്റാണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ച ഷോറൂം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഒന്ന് റെസ്റ്റ് ചെയ്താണ്. ഇനി നാളെ രാവിലെ നമ്മളെ വണ്ടീനെ വണ്ടിപ്പിച്ച് ഇവിടുന്ന് മറ്റ് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങും. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. കാശ്മീരിൻ്റെ മനോഹരമായ കാഴ്ചകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.